Friends, welcome back to our YouTube channel. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തായ്ലൻഡ് ഡിഷാണ്. ഒരു തായ്ലൻഡിലെ ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള ഒരു അടിപൊളി ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു നുള്ളുപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒറ്റയടിക്ക് അങ്ങ് എടുത്ത് ഒഴിക്കരുത്. ഇതിപ്പോൾ ഒരു കപ്പിനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ആവശ്യമായിട്ട് വരത്തുള്ളൂ. ഇനി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഇരിക്കുന്ന ബട്ടറാണെങ്കിൽ അതൊന്ന് പുറത്ത് വെച്ച് മെൽറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാവൂ. അപ്പോൾ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവ് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ അതിനേക്കാൾ കുറച്ചുകൂടെ നൈസായിട്ട് പരത്തിയാൽ അത്രയും നല്ലത്. പിന്നെ ഇതിനകത്ത് മാവൊന്നും ഇട്ട് നമ്മൾ പരത്തിയെടുക്കരുത്. അതിന് പകരം നമ്മുടെ കല്ലിലേക്ക് കുറച്ച് എണ്ണയോ എന്തെങ്കിലും തടവി കൊടുത്തതിന് ശേഷം, എണ്ണയോ ബട്ടറോ എന്തെങ്കിലും തടവി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഇപ്പം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തേച്ച് ഇതാക്കിയത് കൊണ്ട് നല്ല ആ കല്ലിൽ നിന്ന് നല്ല സംഭവം വിട്ട് വരുന്നുണ്ട്. ഇതിന് പ്രത്യേക ഷേപ്പും ഒന്നുമില്ല, നമുക്കിഷ്ടമുള്ള ഒരു ഷേപ്പിൽ സ്ക്വയർ ഷേപ്പോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. ഇനി എന്നൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കണം. ബട്ടർ കല്ലിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണേ. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിട്ട് കൊടുക്കണം. മാവിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ബട്ടർ കൂടെ ഇട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മളിതിലേക്ക് ഇടുന്നത് ഒരു കോഴിമുട്ടയാണ്. ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. അതും ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല സ്പ്രെഡ് ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു ഒന്ന് ഒരു മിനിറ്റോളം ഒന്ന് ഇതൊന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അടച്ചൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഒന്ന് റെഡി ആയിക്കോളും. ഇനി ഇതിലേക്ക് ഇടുന്നത് ഒരു റോബസ്റ്റ പഴമാണ്. അവർ തായ്ലൻഡുകാർ അവിടെ ഒരു അവരുടെ മഞ്ഞ കളറിലുള്ളൊരു പഴമുണ്ട്, അതാണ് ഇതിനകത്തോട്ട് അരിഞ്ഞിടുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ നമുക്കിവിടെ അവിടെ കിട്ടാനില്ല. ഞാനത് ലുലുവിലൊക്കെ ആ പഴം കണ്ടിട്ടുള്ളൂ. അതിന് നല്ല മധുരമുള്ളൊരു പഴമാണ്. അപ്പോൾ അതും ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും വേണ്ടെങ്കിൽ ഇതിൻ്റെ ഹാഫ് ആയാലും എടുത്താൽ മതി. വലിയ പഴമൊക്കെ ആണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താലും മതി, ഇത്ര ഇടണമെന്നൊന്നുമില്ല. അപ്പം ഞാനത് ഫുള്ളും അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നാല് സൈഡും നന്നായിട്ടൊന്ന് മടക്കിയെടുക്കണേ. ഇത് പൊട്ടിപ്പോത്തൊന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നാല് സൈഡും നന്നായിട്ട് ഒന്ന് മടക്കി ഷേപ്പാക്കി എടുക്കണം. അതിന് ശേഷം നമ്മൾ ഈ സംഭവം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അപ്പോൾ അത് സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുവാന്നേ. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ ഇത് കഴിക്കുന്നത്. ചൂടാറിയാൽ കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ ഈ ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണേ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു കത്തിയോ കത്രികയോ എന്തെങ്കിലും വെച്ച് നല്ല ഷേപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ് സിറപ്പ്, ഹെർഷീസിൻ്റെ ചോക്ലേറ്റ് സിറപ്പാണ് ഇപ്പോൾ ഞാൻ ഒഴിക്കുന്നത്. ചൂടായിട്ട് തന്നെ ഒഴിക്കുന്നതുകൊണ്ട് അതിപ്പോൾ അതിനകത്തെല്ലാം അങ്ങ് സ്പ്രെഡ് ആയിക്കോളും.
അപ്പോൾ അതും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒഴിക്കുന്നത് മിൽക്ക് മെയ്ഡാണേ, അതും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല അടിപൊളി, ഈ നമ്മൾ ഈ ലുക്ക് കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അവരവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മളെ ലൈവായിട്ട് ഉണ്ടാക്കി കാണിക്കും. ഞങ്ങൾ പോയപ്പോൾ ഇത് കഴിച്ച് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിയ ഒരു ഡിഷാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തായ്ലാൻഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് നമ്മൾ ഒരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് കൂടി ചെയ്തേക്കണേ.